ഹലോ ഡിയേഴ്സ്, അപ്പൊ ഇന്ന് നമുക്കൊരു ഔട്ടിംഗ് ഉണ്ട്. അപ്പൊ നമുക്കൊരു കുഞ്ഞ് Get ready with me നോക്കിയാലോ? അധികം ആർഭാടമൊന്നും ഇല്ലാത്ത സിമ്പിൾ ആയിട്ടുള്ള ഒരു Get ready with me. അപ്പൊ ഞാൻ എന്തായാലും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം ദേ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോക്സ് സ്റ്റൈലിന്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിതാ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൺസീലർ ഏതാ ഷെയ്ഡ് എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് PSCയുടെ ഹോട്ട് കൊക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഏകദേശം നമ്മളുടെ ഒരു ഷെയ്ഡ് ഫൗണ്ടേഷനും കൺസീലറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുട്ടി അടിച്ചിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവില്ല കേട്ടോ. അതിനുശേഷം ആ ഒരു കൺസീലർ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ഞാനൊരു ലൂസ് പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതാ നമ്മുടെ ഐബ്രോ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൺപീലി ഒന്ന് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഐലാഷ് കേളർ യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേ ഈ ഒരു ബ്ലാക്ക് പൊട്ടും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഈ ഒരു ലുക്കിലേക്ക് നമ്മുടെ കുഞ്ഞ് ഇയറിങ്സ് എല്ലാം ഒന്നും കൂടി മാച്ച് ആയിട്ടുണ്ടാവുക. അപ്പോൾ ദേ ഒരു കുഞ്ഞ് ഇയറിങ്സും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞു കേട്ടോ നമ്മളുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.